ഓമോ, എന്ത് ക്ഷീണപ്പാ. 3 മണി എത്രയാ? ഇനി 3 മണിക്കൂർ 41 മിനിറ്റുണ്ട്. കസസറുത്ത്, ബത്തക്ക സറുത്ത്, സമൂസ, മുട്ടയപ്പം, കാൽമാസം. 3 മണി തന്നെയാ. ഒരു മിനിറ്റ് പോലും വേഗം പോയിരുന്നില്ല. നോമ്പ് തുറന്നിട്ടായിട്ട് വരാം. ഇപ്പം എനിക്ക് കഴിയില്ല അങ്ങോട്ടേക്ക് വരാൻ.
നീ ടെൻഷനാക്കണ്ടാ, ഞമ്മക്ക് ശരിയാക്കാം.
കാൽ തുച്ചാ?
അമ്മി, നിനക്കവനെ മനസ്സിലായില്ലേടാ?
അറിയൂപ്പാ, റമീസല്ലേ? വേറൊരു കഥയുണ്ട്. ഓനിപ്പം എൻ്റെ അളിയനാ വേണ്ടി പോകുന്നത്. എൻ്റെ കുഞ്ഞാൻ്റെ മോളും കെട്ടുന്നത് നാരമ്പാടിയിലത്തെ.
അതിൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ട് അങ്ങ് വന്നത്. അത് ചെറിയ പ്രശ്നമായിട്ടുണ്ടാ, നിനക്കറിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, എന്ത് പ്രശ്നം?
വാ, ഞാൻ പറയാം. വായിരിക്കടാ, ഞാൻ കഥ പറയും. ഓളെ കാണാൻ ആക്രമണത്തിൽ ജോന് ബര ഉള്ളിട്ടേന്ന്.
ഒക്കെ എന്ത് ഭ്രാന്ത്?
ബര തുള്ളിട്ടൊന്നുമില്ല, ഗേറ്റ് തുറന്നു വെച്ചിട്ടുണ്ടായിന്.
അതല്ല വലിയ പ്രശ്നമായത്.
പിന്നെ
ഓൻ പോയതാ, പോര മാറിയിട്ട് അപ്പുറത്തെ വരക്ക്. അപ്പം എന്താ ആക്കണ്ടോനെ?
രണ്ട് പുര ഒരേ കളറിനെ, നീല കളറ്.
നീല കളറ് ഷവ്വാൽ മാസത്തിൽ മംഗലം നിശ്ചയിച്ചിട്ടുണ്ടായല്ലേ? എന്തിനിങ്ങനെ ആക്രാന്തം കാണിച്ചിട്ടത്?
അതോളെനിക്ക് ടാസ്ക് തന്നേന്ന്.
ടാസ്ക് തരാൻ ഓളാര് ബിഗ് ബോസാ? ഓളെ കാണിട്ട് ഓളെ തലമണ്ടക്കൊന്ന് കൊടുക്കാനുണ്ട്.
അതല്ലടാ, ഓറ മുനക്ക് ചോമ്പൊരു പൊട്ടിച്ചക്കനായില്ലേ? ഓറ് പറയുന്നിപ്പോൾ പുതിയ പെണ്ണ വേണ്ടാന്ന്. ഇങ്ങനത്തെ കഥ. അതിപ്പോൾ നീ എങ്ങനെയെങ്കിലും പറഞ്ഞ് നേരാക്കണമെന്ന് പറഞ്ഞിട്ട് ഓൻ എന്നെ നിൻ്റെ അടുത്തേക്ക് കൂട്ടിയിട്ട് കൊണ്ടത്. നിനക്ക് തലയിൽ എന്തെങ്കിലും ഐഡിയ വരുന്നാക്കിയ?
ഇപ്പം നോമ്പിൻ്റെ ക്ഷീണത്തിൽ തലയിൽ ഐഡിയ ഒന്നും വരുന്നില്ല. നോമ്പ് തുറന്നിട്ട് നോക്കാം. ഞാൻ പോയിട്ട് കുറച്ചൊക്കെ എടുക്കട്ടാ. ആ,
ഇത് നല്ല കഥയല്ല.
എന്തൊരു ക്ഷീണം
അതാ പോന്നെ.
ഏമ്മേ, നീ അവിടെ നിൽക്കടാ.
ഇന്നെന്ത് നീ മുകളിലായിനെ അനങ്ങുന്നില്ലല്ലോ. ഭ്രാന്ത്.
നീ ബാപ്പ ഇവിടെ ഇരിക്കറോ? നീ ഇവിടെ എത്ര വലിയ പാഞ്ഞാക്കുന്ന ഇരിക്കേ.
നിങ്ങൾക്കൊന്നും നോമ്പില്ലേന്ന് കണ്ടിട്ടൊരു ക്ഷീണമൊന്നും കാണുന്നില്ലല്ലോ.
നോമ്പ് നോക്കിയിട്ട് ശീലം വേണം, അന്നെങ്കിൽ ക്ഷീണം ഉണ്ടായില്ല.
അതെന്നെ കളിച്ച.
റമീസേ, നീ എന്താ നോമ്പ് വെക്കാത്ത?
അനക്ക് നോമ്പുണ്ട് സത്യോ.
കൾ
അല്ല അത് വിട്, ഓൻ്റെ കാര്യം ഇപ്പം എങ്ങനെ ശരിയാക്കുന്നത്?
ഞാൻ ഒരു കാര്യമാക്കുന്നു.
ആ
ഞാൻ എളിയാട് വിളിച്ചിട്ടൊന്ന് മുണ്ടി നോക്കുന്നു.
വേണ്ട, ഫോണിൽ സംസാരിക്കണ്ട, നേരെ പോയിട്ട് മുണ്ട. ആബമ്മേ, ഇതൊന്ന് ശരിയാക്കി തന്ന ആബ.
അല്ല അല്ല,
ബാ പോവാ, ബാ എനിക്ക് കാലത്തിച്ചോ, ബാ പോവാ.
വരണ.
വന്നിറ്, പ്രശ്നം തീർക്കാലോ.
അതല്ല, അപ്പം നമ്മൾ നോമ്പ് തുറക്കുന്നായിരുന്നു.
ഞമ്മക്ക് പോന്നേക്കുന്നിടന്ന് തുറക്കാന്ന്.
അത് ശരിയല്ല, എനിക്ക് നോമ്പ് തുറക്ക എടുക്കാൻ എത്തണം.
അല്ല, കുറേ ആക്കണ്ടല്ലോ ഇതേ സൂക്കേട്. നോമ്പർക്കും പോരെ തന്നെ നോമ്പറക്കണമെന്ന്. അതെന്തേ?
എന്തേന്നാ പുറമെ നോമ്പ് തുറക്കുമ്പോ ഡീസൻ്റ് ആണ്ടേ?
ആ.
ഇവന്റെ നോമ്പ് തുറക്കൽ നീ കണ്ടിനാ?
ഇല്ല.
അതൊരു ഒന്നൊന്നര നോമ്പ് തുറക്കൽ തന്നെ.
ബാങ്ക് കൊടുക്കാനയോ? ഇതെല്ലാം തിന്നണേ ഇപ്പോ. ബാങ്ക് കൊടുക്കുന്നുണ്ട്. കരക്കണ്ട. ഫ്രൂട്ട്സ് വേണ്ട. പത്തലും കറി എടുത്തേക്ക്, അത് തിന്നിട്ടായിട്ട് പോവാം നിസ്കരിക്കാൻ. ആയി ബാ, പോവാ ബാ.
ബാ.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാൻ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നോമ്പിന്റെ പൈസ.
ആ ആ, നോക്കണ്ട, അത്രേ ഉള്ളൂ.
അപ്പൊ എന്ത് കോലോ, മുടിയെല്ലാം വെട്ടണ്ടേ? ഈ റമദാൻ മാസത്തിന് പറ്റിയതാ ഇങ്ങനത്തെ മുടി. നീ ആ ഫോണിലും കളിക്കുന്നു, പള്ളിക്കുവാനായില്ലേ? പോ നിസ്കരിക്ക്, ഫോണെല്ലാം മാറ്റിയേക്ക്, റമദാൻ മാസം.
അതാര് കത്തിച്ച വണ്ടി ഒന്ന് സൈഡ് നിർത്തിയാ?
എന്ത് ലോകം.
എന്തിനാ എന്തിന്?
നിർത്തറ.
നിർത്തണ്ടപ്പ, നമുക്ക് വേഗം പോവാ.
യോന്ത് നോമ്പാകുമ്പോ ഉസ്താദായ?
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്,
ഈ അമ്മി ഒരിക്കൽ പോവാന്ന്.
നീ എടുക്ക് പോന്നേന്ന്
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്,
വരലോ?
ഇത് കേട്ട് കഴിഞ്ഞിട്ട് പോന്നേ.
സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്,
എന്തിറാ
ആരെന്ന്?
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്,
ഞമ്മളന്തായിന്ന്?
അന്തായ്യ.
ആ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
യൂറെന്ത് കളിക്കുന്ന?
തന്നറ് നോമ്പിൻ്റെ പൈസ.
എന്ത്?
നോമ്പിൻ്റെ പൈസയാ?
ആബ ക്യാപ്റ്റ ആബ.
എന്താ?
ഈ റമദാൻ മാസത്തിൽ മുഅ്മിനായ ഒരു മനുഷ്യനെ ഒരു മുക്കൽ കൊണ്ടോ മൂളൽ കൊണ്ടോ കളിയാക്കുന്നത് ശരിയല്ല. അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹ്,
അത് റമദാൻ മാസത്തിൽ മാത്രമല്ല, എപ്പോഴും പാടില്ല.
സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്,
അതെ,
ബാ, നീ നമുക്ക് പോവാന്ന്.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
പോവാ, ബാ.
പോവാ.
ആയി പൈസ താ.
അപ്പൊ നിന്റെ ഇപ്പൊ ബസ് നമുക്ക് നിർത്തിയാ?
അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അതൊന്നും ഇപ്പൊ ഇല്ല. അല്ലാഹ് കാലത്ത് ചാക്ക് മാപ്പ് കൊടുക്കണേ. പേരുന്ന ഞാൻ പാടി തുടങ്ങും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
ഇപ്പൊ നിന്റെ ഉപ്പ എവിടെ ഉള്ളത്?
ഉപ്പ മലപ്പുറത്ത്, ഉമ്മ കർണാടകത്ത്.
എന്താ ഒരാടെ സമൂസന്റെ സ്റ്റാൾ ഇട്ടണ?
എബി, ഞങ്ങൾ നോമ്പിൻ്റെ പൈസാക്ക് എല്ലാ കൊല്ലവും ഞങ്ങൾ ഫാമിലി ആയിട്ട് നോമ്പിൻ്റെ പൈസാക്ക് പോകും. ഇപ്പൊ ഉപ്പ മലപ്പുറത്ത്, ഉമ്മ കർണാടകത്ത്, ഞാനിവിടെ. അതൊരു ബർക്കത്തിൻ്റെ സംഗതി.
അല്ല ക്യാപ്റ്റാ, നിങ്ങ ഇപ്പ എടുക്ക പോന്നെ?
ഈ റമീസിന്റെ പെണ്ണിന്റെ കാര്യത്തിന് വന്നേന്ന്.
അസ്തഗ്ഫിറുല്ലാഹ് അലീം. ഈ റമളാൻ മാസത്തിൽ ഒരു പെണ്ണിന്റെ കാര്യത്തിന് പോന്നതാ? പരലോകത്ത് നിങ്ങളെല്ലാം അവസ്ഥ എന്തായിട്ടുണ്ടാവും?
ഈ പെണ്ണിന്റെ കാര്യം എന്ന് പറഞ്ഞെങ്കിലേ ഈ റമീസ് നോക്കി വെച്ചിട്ടുള്ള പെണ്ണിന്റെ കാര്യം പോളാ.
നീ ഓൻ്റെ കാര്യം വിടിപ്പോ, വാ ഞമ്മക്ക് പോവാ.
അസർ ബാങ്ക് കൊടുക്കാനായി. നമ്മക്കെല്ലാവർക്കും ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ട് പോന്നതല്ലേ നല്ലത്.
ഞമ്മക്ക് പോന്ന വഴിക്കുന്നുണ്ട് നിസ്കരിക്കാന്ന്.
ആ അതന്നെ, വാ.
ബാ.
നിങ്ങക്ക് നോമ്പ് വിടണ്ട?
ഉണ്ട്. വിടല.
ഉണ്ടെങ്കിലല്ലേ വിടുന്നത്.
അമ്മി.
ബാ വിടാ.
നോമ്പാ?
അല്ല, നമുക്ക് ഈടുന്ന് വിടാന്ന്.
അങ്ങനെ.
നോമ്പിന്റെ പൈസ മറന്നതാ അല്ലെങ്കിൽ ഇല്ലാത്തതാ? സുബ്ഹാനല്ലാ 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 ജസക്കല്ലാഹു ഖൈർ. അല്ലാഹുവേ, ഈ സ്വതക്കെ നീ സ്വാലിയായ അമലായി സ്വീകരിക്കണേ.
ആമീൻ.
ഇവരെന്തുദ്ദേശത്തിനാണോ പോകുന്നത് ആ ഉദ്ദേശം നീ നല്ല രീതിയിലാക്കി കൊടുക്കണേ.
ആമീൻ.
ആമീൻ.
ഓന്റെ പെണ്ണിന്റെ കാര്യം അല്ലാ നീ എല്ലാം ശരിയാക്കി കൊടുക്കണേ നാഥാ.
ആമീൻ.
ഓ നോമ്പുണ്ട് എന്ന് കള് പറഞ്ഞതെങ്കിൽ അല്ലാ ഓന്റെ പെണ്ണിന്റെ കാര്യം എല്ലാം കൊളാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
വേണ്ട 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 വേണ്ട.
സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്
പോവാ. ആയപ്പോ പോയിറ, സമയം കളയണ്ട. വാ.
സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്.
എന്റെ പൈസ കൊടുത്തു പോയി, പൈസ കൊണ്ട പോയി. സമോസ വാങ്ങിയിട്ട് പൈസ തരാണ്ട് എന്ത്?
ആദ്യം തോപ്പിക്കാതെ പണിയെടുക്കാൻ പഠിക്ക്.
താന്ന് കൊണ്ടോയിട്ട്.
എന്തിനാ?
എന്തിനാ എന്തിനാ നിങ്ങളെ പ്രശ്നം?
എന്തിയൊറാക്കുന്ന?
ഇന്നലെ നോമ്പ് തുറക്കാൻ വേണ്ടിട്ട് എന്റെ സമോസ കൊണ്ടേ പൈസ തരുന്നില്ലാന്ന്.
എന്ത് സമൂസ പറഞ്ഞ സമൂസ തന്നെ.
എന്ത്?
സമൂസേന്റെ പൈസ അല്ലേ?
സമയം കളയണ്ട.
അതോ തരൂപ്പാ, അത് നിങ്ങൾ തല്ലാക്കുന്നേ.
ഓൻ പൈസ തരുന്നില്ല, പിന്നെ ഞാൻ എന്താക്കേണ്ടത്?
നീ എന്താ സമൂസേന്റെ പൈസ കൊടുക്കാതെ?
എന്നെ തോപ്പിച്ചിട്ടായിട്ട് ഞാൻ പൈസ കൊടുക്കണ? ഞാൻ കൊടുക്കാലോ.
എന്ത് തോപ്പിച്ചേന്ന്?
ബീഫ് സമൂസ എന്ന് പറഞ്ഞിട്ട് ഓൻ തന്നത്, അതിൽ ബീഫിന്റെ ഒരു കണ്ടം പോലും ഉണ്ടായിട്ടാ.
ആ എന്ത്?
അമ്മ കറിയല്ല.
സമൂസന്റെ ഉള്ളിൽ നിന്ന് ബീഫ് ഇങ്ങനെ കാണാണ്ടായി.
അസ്തഗ്ഫിറുല്ലാഹ്. എന്ത് മോനെ, സമൂസ ആക്കുമ്പോ നോക്കണ്ടേ, അല്ലെങ്കിൽ അക്കടപാടല്ലേ. അസ്തഗ്ഫിറുല്ലാഹ് അലീം.
അല്ല ഉസ്താദേ, അത്
ഉസ്താദാ? അതാരി ബായി? നീ എന്റെ നാട്ടുകാരനായിട്ട് എന്നെ മനസ്സിലായിട്ട് ഞാൻ അന്തായി ബായി.
എന്തായ്യാ?
അസ്തഗ്ഫിറുല്ലാഹ് അലീം അസ്തഗ്ഫിറുല്ലാഹ് അലീം.
അതല്ലടാ, ഓന് പറയുന്നേരനാ നീ തോപ്പിച്ചിനാ?
ഞാൻ തോപ്പിച്ചിട്ടാന്ന്.
തോപ്പിച്ചിനെങ്കി അത് വലിയ തെറ്റ്. ഓന്റെ പൊരുത്തം ചോദിക്കാണ്ട് അള്ള വിടല.
പൊരുത്തം മേങ്ങുന്നത് എന്റെ പൈസ തരാൻ പറയും.
ഇർഫാനെ, നീ പൈസ കൊടുത്തിട. നീ സമൂസ ഉണ്ടെങ്കിൽ തിന്നല്ലേ, കൊടുക്കാണ്ട് വാങ്ങില്ലല്ലോ.
അമ്മി എന്ത് പറയുന്നത്? ബീഫ് സമൂസ കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിൽ ബീഫ് ഇല്ലാന്ന് അറിയുമ്പോഴുള്ള ബേജാറ് അമ്മിക്ക് പറഞ്ഞ മനസ്സിലായില്ല. അത് മാത്രമാ, ബീഫിനെ തപ്പിയിട്ട് കുറേ എൻ്റെ സമയം പോയി.
തപ്പാനെന്ത്? അത്രയെല്ലാം സമൂസ എങ്ങനെയാ?
30.
30? നിന്റെ പേരിൽ എത്ര ആളല്ലേ?
നാലാള്.
നാലാക്ക് 30 സമൂസയാ?
നീ എന്നാട്ടും വലുതുമായി.
നിങ്ങൾ ഈ നോമ്പ് തുറക്കുമ്പോൾ എന്ത് വയ്യാക്കുന്നത്? ബാങ്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന ബായിലിട്ടിട്ട് നോമ്പിനോടുള്ള ചൊടി തീർക്കുന്നയാ. എണ്ണക്കടി നോമ്പ് തുറക്കുമ്പോൾ നല്ലതല്ല. അതിൻ്റെ ഇടയ്ക്ക് 30 സമൂസയും.
കാതുച്ചാ, നിങ്ങൾ ഉപദേശിച്ച് എന്റെ കച്ചവടം ഇല്ലാതാക്കിയിട്ടുണ്ട്.
അതല്ലടാ, നീ 30 സമൂസ തുറന്നു നോക്കിയിട്ടും നിനക്ക് ബീഫിന്റെ കണ്ടം കിട്ടി?
ഇല്ല, കിട്ടിയിട്ടാ.
അതെന്ത്?
അമ്മോ,
നിനക്ക് മനസ്സിലാവാത്തായിട്ടുണ്ടാവുന്നു.
എന്ത് മനസ്സിലാവാത്ത? ഞാൻ തപ്പി നോക്കിയ മാത്രമല്ല, തിന്നിട്ട് നോക്കിയിട്ടേ.
അത്ര സമൂസ നിന്നിട്ട് നിനക്ക് ത്രാവിക്ക് പോകാൻ കഴിഞ്ഞ ബൈ?
ത്രാപിക്ക് എനിക്ക് പോകാൻ കഴിയില്ല.
എന്തേ?
ഞങ്ങൾക്ക് സുഖമില്ല.
നിനക്കെന്ത് സുഖമില്ലാത്തത്?
അതേ നോമ്പെല്ലാം തുറന്നിട്ട് വയറെല്ലാം വീർത്തിട്ട് കഴിയുന്നില്ല.
ഫസ്റ്റ്.
ഏ മനുഷ്യ, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? പാടില്ല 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 എന്ന് പറഞ്ഞങ്ങ് പാടേയില്ല.
പാടാൻ അറിയുന്നെങ്കല്ലേ പാടുന്നത്.
ആ പാടലല്ല ബായ്, ഇപ്പൊ ബാങ്ക് കൊടുക്കും, എല്ലാരും കൽമ്പെല്ലാം നിർത്തിയിട്ട് പള്ളിക്ക് പോ. ഞാനും പോന്ന്.
ഓൻ്റെ അൽമ്പ് തീർന്നു.
ഇർഫാനെ, നീ പൈസ കൊടുത്തിട. നീ സമൂസ കൊണ്ടുപോയി തിന്നല്ലേ? നീ അങ്ങനെ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പൈസ കൊടുക്കണ്ട നീ.
ആയി, ഞാൻ പൈസ കൊടുക്കാം. മാത്രമല്ല ബീഫ് എന്താ ഇല്ലാത്തത് നിനക്കറിയണം.
മനസ്സേ, അപ്പൊ അതിലെന്താ ബീഫില്ലാത്ത?
അത് മാറിയിട്ടുണ്ടാവും കാതുച്ചാ. ബീഫ് സമൂസ എന്ന് പറഞ്ഞിട്ട് അറിയാണ്ട് പച്ചക്കറി സമൂസ കൊടുത്തിട്ടുണ്ടാവും.
ആര്?
എന്റെ പീടലത്തെ ചെക്കന്.
നീ ആ ചക്കരൊന്ന് വിളിക്കറോ?
വേണ്ട വേണ്ട, ഫോൺ വിളിക്കണ്ടപ്പാ.
കണ്ടോ?
വിളിക്കുന്നു.
വിളിക്കറാ.
ഇല്ലപ്പാ, വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്താ ഇങ്ങനെ?
വിളിക്കണം, ആവശ്യമില്ല. നീ വിളിക്കും, നീ ഫോൺ എടുത്ത് വിളിച്ചായിരിക്കും. നിന്റെ പൈസ ഉണ്ട് സമൂസന്റെ.
സ്പീക്കറിലിട്.
സ്പീക്കറിലിട്ട് മുണ്ടാ നീ.
ഒരു മിനിറ്റ്, റിങ് ആവുന്നുണ്ട്.
ഹലോ,
എറാ, അപ്പൊ എന്താ ഇന്നലെ നീ സമൂസ വിൽക്കാത്ത?
ഇന്നലെ സമൂസ വിറ്റിനല്ലോ, വിൽക്കണ്ട, ഞാൻ പൈസ കൊണ്ടുവന്നു.
ഒക്കെ എടാ, നീ ഇന്നലെ ബീഫ് സമൂസ ചോദിച്ച ആൾക്ക് പച്ചക്കറി സമൂസ കൊടുത്തേ?
എന്റെ സൗണ്ടല്ലേ?
നിങ്ങെന്താ പറയുന്നത്? നിങ്ങളല്ലേ എന്നോട് ചൊല്ലിയത് ബീഫ് സമൂസ ചോദിക്കുന്ന ആൾക്ക് പച്ചക്കറി സമൂസ കൊടുത്താൽ മതി.
അപ്പൊ നീ ഇനി മുതൽ ബീഫ് സമൂസ ചോദിക്കുന്ന ആൾക്ക് പച്ചക്കറി സമൂസ കൊടുക്കണ്ട.
ആയി
ബീഫ് ഇല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയണോ? അബേ,
ആയി പറയാ,
പറ പറ.
ഇനി മുതൽ ബീഫ് സമൂസ ചോദിച്ചിട്ട് വരുന്ന ആൾക്ക് ബീഫ് സമൂസ തന്നെ കൊടുക്കണോ? ബീഫ് ഇല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയണോ?
അതല്ലേ ഇപ്പൊ പറഞ്ഞത്.
എന്തിനാ നിങ്ങൾക്കെല്ലാം എങ്ങനെയാണ് മനസ്സ് വരുന്നത് മനുഷ്യന്മാരിങ്ങനെ പച്ചക്ക് തോപ്പിക്കാൻ വേണ്ടിയിട്ട്? അതും ഈ റമദാൻ മാസത്തിൽ എന്ത് കച്ചവടമായെങ്കിലും അതിനൊരു നേരും നെറിയുണ്ടാ.
ആയി കാലത്ത് വെച്ചാൽ എനിക്കൊരു തെറ്റ് പറ്റി, ഇനി ഞാൻ തോപ്പിക്കല. ആയി, ഞാൻ വരുന്നേ.
ആയിക്കോട്ടെ.
അപ്പൊ ഞാനും പോന്നു.
ഇർഫാനെ, ഈ നോമ്പ് തുറക്കുമ്പോഴെല്ലാം ഇങ്ങനെ ഭാരി വലിച്ച് തിന്നാൽ നിർത്ത്.
ആ
എന്നിട്ട് ത്രാപിക്കെല്ലാം പോവാൻ നോക്കാവേ.
ആ ഞാൻ പോന്നു. അമ്മി, ഈ 8 റക്കായത്തിൻ്റെ തറാവി അവിടെ ഉണ്ടെന്നറിയോ? അറിയാൻ പറഞ്ഞു.
ഉണ്ട്, ഞാൻ പറയാം.
അല്ലടാ, 4 റക്കാത്തുണ്ട് ഉഗാണ്ടില്, ആടെ പോയിക്കോ.
ആ വേണ്ട വേണ്ട, ഞാൻ പോന്നു.
ഓനിക്ക് 8 റക്കാത്ത് തോന്നൂല.
ബാ, ഇനി നമുക്ക് നമ്മളെ നാരമ്പാടിക്ക് പോയിറാ. ബാ കേറ്.
ആ പോ.
ആ
അജു അല്ലേ ഇത് വരുന്നത്?
ജോൻ പറഞ്ഞ പെണ്ണിൻ്റെ ആങ്ങളല്ലേ ഇത്?
ആ അതന്നെ. കതിച്ചു നിർത്തറോ. അജു എങ്ങോട്ടാ?
ആ അമ്മിച്ച, ഞാൻ അമ്മിച്ചാനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടേ.
എന്നെ കാണാനോ?
ആ അമ്മിച്ചൊന്ന് വരല്ലോ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തിനാ? ആ
ഞാനിത് പറഞ്ഞാ
കാൽച്ചാ വരുന്നു.
ആയിടാ.
റമീസ് വണ്ടിയിലുണ്ട്. ഓ മൈമുനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ട് പുര മാറ്റി പോയിനല്ലോ.
അതെല്ലാം അറിഞ്ഞിന് അമ്മയിച്ച, ഇപ്പം അതല്ല പ്രശ്നം.
പിന്നെന്ത്?
മൈമൂന് വേറെ ലവ് ഉണ്ടായിന്. ഉപ്പോളെ പേടിപ്പിച്ചിട്ട് റമീസായിട്ടുള്ള എൻഗേജ്മെൻ്റ് ആക്കിയത്. ഇപ്പോളെ കാണുന്നില്ല.
കാണുന്നില്ല. നീ എന്ത് പറയുന്നേ?
രാവിലെ മുതൽ ഓളെ പരുതാത്ത സ്ഥലമില്ല.
അല്ല, മൈമു ലവ് ആക്കുന്നുണ്ടായെന്ന് പറഞ്ഞ ചെക്കനല്ലേ? ഓൻ്റെ അന്വേഷിച്ചാ?
ആ അന്വേഷിച്ച് ചെക്കന് മിസ്സിങ് എന്നാണ് പറഞ്ഞത്. ആരിപ്പാ? അമ്മിച്ച ഉപ്പ വിളിക്കുന്നുണ്ട്, അമ്മിച്ച പോയിക്കോ. ഇത് പിന്നെ ഇല്ലേ റമീസിനോട് കാര്യമല്ല പറഞ്ഞത്.
ആ ഞാൻ പറയാം, നീ പോയിക്കോ.
ആ അമ്മിച്ച. ഹലോ ഉപ്പ, ഞാൻ അമ്മിച്ചാൻ്റെ അടുത്തുണ്ടായി. അമ്മിച്ചാനോട് കാര്യമല്ല പറഞ്ഞിന്, അമ്മിച്ചാനോട് കാര്യമല്ല ഏൽപ്പിച്ചിന്. ഞാനിപ്പോൾ വരാം. ഓക്കെ.
എന്താ അവൻ പറഞ്ഞേ?
പറയാം അൽദുച്ചാ, ആ കാലം പോയിട്ടുണ്ട്.
എന്തൽമ്പ് ആവ പറഞ്ഞോ.
അത് ശരി, അങ്ങനല്ലായാ.
ഞങ്ങൾക്ക് ടാസ്കും തന്നിട്ട് നാട്ടുകാരെ കൊണ്ട് പിടിപ്പിച്ചിട്ട് ഓള് മുങ്ങിയാ. ആ
ആരിപ്പോ ഇത്? ഹലോ, ആര്?
അമ്മേ, ഞാൻ ശരി പോന്ന്.
ആ നീയാ? ഇതേ നമ്പറടാ.
ഇത് വേറെ നമ്പർ. അതല്ല, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം.
എന്ത്?
എന്റെ ഫോൺ ഔക്കുച്ചാന്റെ പേടിന്റെ അടുത്ത് വെച്ചിട്ട് മറന്നില്ല. നീ അവിടെ ഒന്നും ഉണ്ടാ നോക്കോ.
അതെയാ, ഞാൻ ഇപ്പോൾ ആടെ തന്നെ ഉണ്ടായിരുന്നു ഇത്ര സമയം. ഇപ്പം ജസ്റ്റ് ഇങ്ങോട്ടേക്ക് വന്നത്.
അല്ല, ആവ നീ നോക്കോ.
ആയ ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ഓക്കെ ഓക്കെ, നീ വെച്ചോ.
ആ ആയി.
കാതുച്ചാ, വണ്ടി ഒന്ന് ജസ്റ്റ് തിരിക്കണം. നിങ്ങൾ ഇരിക്കുക, ഞാൻ നോക്കിയിട്ട് വരാം.
ആയിക്കോട്ടെ.
എവിടെ ഇപ്പോൾ ചാടിക്കുന്നത്? അയ്യോ കൊള്ളോ.
പൈച്ചിട്ട് കൈന്നുണ്ടായിട്ടാ അസറസ്കാരത്തിന് മുമ്പ് എന്തെങ്കിലും ബാറ്റ് കിട്ടാന്ന് വിചാരിച്ച്.
കാതുച്ചാ വേറെ ഇങ്ങോട്ട്
എന്തിനു വിളിച്ചിട്ട് ആളെ കൂട്ടുന്നേ? വേണം ക്യാപ്റ്റൻ ഒരു കണ്ടം തരാം.
എന്താടാ
വേമ്പാ, ഇവിടെ നോക്കറോ.
എന്താ ഈ മൊബൈൽ കിട്ടിയിട്ടേ?
മൊബൈൽ എടുത്ത് നോക്ക്.
ഞങ്ങൾക്കൊന്ന് ഓവറാക്കുന്ന കാണുമ്പോൾ തന്നെ തോന്നി ഓനിക്ക് നോമ്പുണ്ടാവില്ലാന്ന്.
എടാ എന്തായി ഈ മനുഷ്യന്മാർ കാണിക്കാൻ വേണ്ടിയിട്ട് കോലും കെട്ടിയിട്ട് ദസ്പിയും പിടിച്ചിട്ട് വലിയ ബീസം പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല. നന്മ ഉണ്ടാണ്ടത് ഓരോരോ മനസ്സിലാണ്, ഈമാൻ ഉണ്ടാണ്ടത് നമ്മളെ ഹൃദയത്തിൽ. അല്ലാണ്ട് നാട്ടുകാർ കാണിക്കാൻ വേണ്ടി കുറേ പേക്കൂത്തും. ഇത് നിന്നെ മാത്രമായിട്ട് പറയുന്നതല്ല, കുറേ ആളുണ്ട് ഇങ്ങനത്തെ. കൊല്ലത്തിൽ ഒരു മാസം ഭയങ്കര നിസ്കാര നിലയായിരിക്കും. പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം മുതൽ എല്ലാ ചറ്റത്തരം ചെയ്യും. ഇതെല്ലാം ആരെ തോപ്പിക്കാൻ? അള്ളാനെ തോപ്പിക്കാനാ? ഇതെല്ലാം നടക്കുന്ന കാര്യം. ഞാൻ പറയാനുള്ളത് പറഞ്ഞത് മാത്രം, എന്നോടും തോന്നിപ്പോണ്ട. എടാ ഈ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതെല്ലാം അതെല്ലാം മതിയാക്ക്. എല്ലാവർക്കും നന്മയുണ്ടാട്ടെ.